ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വേനൽ കനക്കും മുമ്പ് ഷൊർണൂരിൽ കുടിവെള്ള വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. സമഗ്ര കുടിവെള്ള പദ്ധതിയുള്ള ഷൊർണൂരിലാണ് വേനൽ കനക്കും മുമ്പേ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഇപ്പോൾ ഷൊർണൂരിൽ കുടിവെള്ള വിതരണം നടത്തുന്നത്.
മുപ്പത്തിയഞ്ച് കോടിയുടെ കുടിവെള്ള പദ്ധതിയും ജലശുദ്ധീകരണശാലയും പഴയ പൈപ്പുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കലുമെല്ലാം പൂർത്തിയാക്കിയ ഷൊർണൂരിലാണ് ഇപ്പോഴും വേനലെത്തും മുൻപ് കുടിവെള്ളത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. തടയണയിൽ വെള്ളമുണ്ടെന്നും വെള്ളത്തിന് ക്ഷാമമില്ലെന്നും ജല അതോറിറ്റി അധികൃതർ പറയുന്നു. അതേസമയം നിയന്ത്രണം ഏർപ്പെടുത്തിയതിന് വിചിത്രമായ വിശദീകരണമാണ് ജല അതോറിറ്റി നൽകുന്നത്. പൈപ്പ് പൊട്ടലുണ്ടായാൽ അത് പരിഹരിക്കാനാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ കുടിവെള്ള വിതരണം നടത്തുന്നത് എന്നാണ് അധികൃതർ നൽകിയ വിശദീകരണം. ഷൊർണൂർ നഗരസഭ, വാണിയംകുളം പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്കുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയാണിത്. ഗണേഷ് ഗിരി, മുണ്ടായ, പരുത്തിപ്ര, നെടുങ്ങോട്ടൂർ, കുളപ്പുള്ളി, കാരക്കാട്, കവളപ്പാറ, കൈലിയാട് റോഡ്, പൊയിലൂർ, കണയം ഭാഗങ്ങളിലേക്കെല്ലാം വെള്ളമെത്തുന്നത് ഷൊർണൂരിൽ നിന്നാണ്. ഇതിന് പുറമെയാണ് വാണിയംകുളം പഞ്ചായത്തിലേക്ക് നൽകുന്നത്. കുളപ്പുള്ളി, കാരക്കാട്, കവളപ്പാറ, കൈലിയാട് റോഡ്, പൊയിലൂർ, കണയം ഭാഗത്തേക്ക് കുളപ്പുള്ളിയിലെ ടാങ്കിൽ നിന്നാണ് വെള്ളം വിതരണം ചെയ്യുന്നത്. ഷൊർണൂരിലെ ടാങ്കിൽ നിന്നും ഗണേഷ് ഗിരി, മുണ്ടായ, പരുത്തിപ്ര, നെടുങ്ങോട്ടൂർ ഭാഗത്തേക്കും നൽകുന്നുണ്ട്. നിലവിലെ അവസ്ഥയിൽ വേനൽ കടുത്താൽ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന ആശങ്കയുമുണ്ട്. V C V news, Shoranur.